السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആകാശഭൂമികളെ സൃഷ്ടിച്ച മുതൽ തന്നെ മാസങ്ങളെയും അള്ളാഹു തആല സൃഷ്ടിച്ചിട്ടുണ്ട്. 12 മാസങ്ങളിൽ ഏറ്റവും പവിത്രമായ, ഏറ്റവും ബഹുമാനമുള്ള, ആദരിക്കപ്പെട്ട 4 മാസങ്ങളെ പ്രത്യേകം ബഹുമാനിക്കാനും ആദരിക്കാനും അതിൻ്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് സൽപ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും തെറ്റുകുറ്റങ്ങളിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കാനും വിശുദ്ധ ഖുർആൻ തന്നെയും നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മിൻഹ അർബഅത്തുൻ ഹുറും ദാലിക ദീനുൽ ഖയ്യിം ഫലാ തുദ്ലിമു ഫീഹിന്ന അൻഫുസകും എന്ന വിശുദ്ധ ഖുർആൻ വാക്യത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വർഷത്തിൽ 12 മാസങ്ങളിൽ 4 മാസങ്ങളെ പ്രത്യേകമായി ബഹുമാനിക്കപ്പെട്ട, ആദരിക്കപ്പെട്ട മാസങ്ങളാണ്. ഈ മാസങ്ങളിൽ നിങ്ങൾ ഒരിക്കലും സ്വന്തം ശരീരത്തോട് അക്രമങ്ങൾ ചെയ്യാൻ പാടില്ല, പരസ്പരം ശണ്ട കൂടാൻ പാടില്ല. സ്വന്തം ശരീരത്തെ തന്നെ ഹറാമായ പ്രവർത്തനങ്ങളിലുമായി ബന്ധപ്പെട്ട് അതിലേർപ്പെട്ടുകൊണ്ട് ഹറാമായ ചിന്തകളോ ഹറാമായ നോട്ടങ്ങളോ സംസാരങ്ങളോ ഇത്തരം മോശപ്പെട്ട കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് നിങ്ങൾ സ്വന്തം ശരീരത്തെ നിങ്ങൾ ആക്രമിക്കരുത്. തെറ്റുകളിൽ നിന്നെല്ലാം മാറി നിന്നുകൊണ്ട് നന്മകൾ ധാരാളം ചെയ്തുകൊണ്ട് ഈ മാസത്തിൻ്റെ ബഹുമാനവും ആദരവും കാത്തു സൂക്ഷിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ തന്നെയും നമ്മോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ 4 മാസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാസമാണ് വിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം. ഈ മാസത്തിന് ഷഹറുല്ലാഹ് എന്ന് അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞതുകൊണ്ട് തന്നെ ഈ മഹത്തായ മാസത്തിൻ്റെ ബഹുമാനമാണ്, ആദരവാണ് അതിലൂടെ വിളിച്ചോതുന്നത് എന്ന് മഹാന്മാരൊക്കെ നമ്മെ വിശദീകരിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം നസായി റളിയല്ലാഹു തആല അൻഹു മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവകൾ പറയുന്നുണ്ട്, ഞാൻ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അയ്യുൽ ലൈലി അഫ്ളലു, നബിയെ രാത്രിയിൽ ഏറ്റവും ഉത്തമമായ സമയമേതാണ്? അതുപോലെ അയ്യുൽ അഷ്ഹരി അഫ്ളലു, മാസങ്ങളെ കൂട്ടത്തിൽ 12 മാസങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള, ഏറ്റവും ഫളിലുള്ള, ഏറ്റവും ബഹുമാനമുള്ള മാസം ഏതാണ്? ഈ രണ്ട് ചോദ്യം ഞാൻ ഹബീബായ മുത്തുനബി <clears throat> സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ അവിടുന്ന് മറുപടി പറഞ്ഞത്, ഏറ്റവും ഉത്തമമായ രാത്രി, രാത്രിയിൽ ഏറ്റവും ശ്രേഷ്ഠമായ സമയം, ഏറ്റവും മഹത്തായ സമയം ജൗഫുൽ ലൈലാണ്, രാത്രിയുടെ അവസാന ഭാഗമാണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി കൊടുത്തിട്ടുണ്ട്. മഹാന്മാരൊക്കെ അങ്ങനെ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. കാരണം രാത്രിയുടെ അവസാന സമയത്ത് അല്ലാഹു അവൻ്റെ പ്രത്യേകമായ റഹ്മത്ത്, അവൻ്റെ കാരുണ്യം ഭൂമി ലോകത്തേക്ക് ഇറക്കുമെന്ന് നിരവധി ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രിയുടെ അവസാന ഭാഗത്തിന് ഏറ്റവും ശ്രേഷ്ഠതയുള്ളത്.
എന്തിനേറെ പറയണം, മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായത് രാത്രിയുടെ അവസാന ഭാഗം സുബ്ഹിയുടെ അടുത്ത സമയമാണല്ലോ. ഏറ്റവും ഖൈറായ സമയത്താണ് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഭൂമി ലോകത്തേക്ക് നിയോഗിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ സമയത്തിന് ഏറ്റവും പവറുണ്ട്, ബഹുമാനമുണ്ട്. അതേ രണ്ടാമത്തെ ചോദ്യം, ഏറ്റവും ഉത്തമമായ മാസമേതാണ്? എന്തുകൊണ്ടാണ് മുഹറം മാസത്തിൽ ഇത്ര വലിയ ബഹുമാനം കിട്ടാൻ കാരണം? മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വഅഫ്ളലുൽ അഷ്ഹുരി ഷഹ്റുല്ലാഹ്, മാസങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമമായ ഏറ്റവും ശ്രേഷ്ഠമായ മാസം ഷഹ്റുല്ലാഹ്, അള്ളാഹുവിൻ്റെ മാസമെന്ന് അള്ളാഹുവിലേക്ക് പ്രത്യേകം ചേർത്ത് പറയപ്പെട്ട മുഹറം മാസമാണ്. അല്ലദീ തദ്ഉനഹുൽ മുഹറം, നിങ്ങൾ മുഹറം എന്ന് വിളിക്കപ്പെടുന്ന ആ മാസത്തിനാണെന്ന് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇതുകൊണ്ട് തന്നെ മഹാന്മാർ വിശദീകരിച്ചിട്ടുണ്ട്, അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞത് കൊണ്ട് തന്നെ ഈ മാസത്തിൻ്റെ മഹത്വം, ഈ മാസത്തിൻ്റെ ബഹുമാനം അത്രത്തോളം വലുതാണെന്നതിലേക്കുള്ള വ്യക്തമായ സൂചനയാണെന്ന് നമ്മെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ മാസത്തിൽ ഒരിക്കലും സ്വന്തം ശരീരത്തോട് തെറ്റുകൾ ചെയ്തുകൊണ്ട് അക്രമം കാണിക്കാൻ പാടില്ല. നന്മകൾ ധാരാളം ചെയ്യണം. വർഷത്തിൻ്റെ തുടക്കമെന്നോണം മുഹറം മാസം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്താൽ ആ വർഷം മുഴുവനും നന്മയിലധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ അയാൾക്ക് കഴിയും. തുടക്കം നന്നായാലേ ബാക്കിയുള്ളവ നന്നാവുകയുള്ളൂ എന്ന് നമുക്കൊക്കെ അറിയാവുന്ന ഒന്നാണല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ബഹുമാനിച്ച് ആദരിച്ച മാസങ്ങളെ, വർഷങ്ങളെ, ദിവസങ്ങളെ, വ്യക്തികളെ, വസ്തുക്കളെയൊക്കെ ബഹുമാനിക്കാനും ആദരിക്കാനുമുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.